kurumulak നമുക്കറിയാം, ഏറെ ഔഷധ ഗുണമുള്ള ഔഷധ ചെടിയാണ്. ഇതിൻ്റെ കായും വേരും സമൂലവുമൊക്കെ ഔഷധ ഉപയോഗത്തിനായി ഉപയോഗിക്കുന്നുമുണ്ട്. ഇന്ന് നമുക്ക് കുരുമുളകിൻ്റെ ചില ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. പനി, chuma, കഫക്കെട്ട് എന്നീ അസുഖങ്ങൾക്ക് kurumulak, ചുക്ക്, തിപ്പലി എന്നിവ സമം എടുത്ത് അതിൻ്റെ 8 ഇരട്ടി വെള്ളത്തിൽ കഷായം വെച്ച് അത് 4-ൽ 1 ഭാഗമാക്കി വറ്റിച്ച് അതിൽ നിന്നും 20 ml ദിവസവും 2 നേരം കുടിക്കുന്നത് പനി, chuma, കഫക്കെട്ട് എന്നീ രോഗങ്ങൾക്കുള്ള പരിഹാരമാണ്. മറ്റൊന്ന്, 1 ഗ്രാം kurumulak തുളസിയില നീരിൽ അരച്ച് ചേർത്ത് കഴിക്കുന്നത് വിഷമജ്വരം ശമിക്കുന്നതിനും kurumulak കഷായം ചെറുചൂടോടുകൂടി പല പ്രാവശ്യം കവിളിൽ കൊണ്ടാൽ തൊണ്ട ചൊറിച്ചിൽ, തൊണ്ടനീര്, വേദന എന്നിവ ശമിക്കുന്നതിനുള്ള ഒരു പരിഹാരമാർഗം കൂടിയാണ്. കൂടാതെ കുരുമുളകിട്ട് വെളിച്ചെണ്ണ കാച്ചി തേച്ചാൽ ശരീരത്തിലെ അസഹ്യമായ ചൊറിച്ചിൽ ശമിക്കും. എള്ളെണ്ണയിൽ കുരുമുളകിട്ട് കാച്ചി തേക്കുന്നത് വാത രോഗം ശമിക്കും. കുരുമുളകിട്ട് വെളിച്ചെണ്ണ കാച്ചി ശരീരത്തിൽ തേക്കുന്നത് ശരീരത്തിലെ അസഹ്യമായ ചൊറിച്ചിൽ ശമിക്കുന്നതിന് ഒരു പരിഹാരമാർഗമാണ്. കൂടാതെ എള്ളെണ്ണയിൽ കുരുമുളകിട്ട് കാച്ചി ആ എണ്ണ തേച്ചാൽ വാതരോഗം ശമിക്കും. kurumulak തൈരിൽ അരച്ച് കണ്ണിൽ പുരട്ടിയാൽ നിശാന്തത മാറുന്നതിനും ഒരു നല്ല പരിഹാരമാർഗമാണ്. ഈ ചെറിയ വീഡിയോയിൽ കൂടി കുരുമുളകിൻ്റെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി പറഞ്ഞ കാര്യങ്ങൾ ഉപകാരപ്പെടുന്നതാണ് എന്ന് തോന്നുന്നു എങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് ഒപ്പം ലൈക്കും നിങ്ങളുടെ കമൻറ്റും നൽകി ഈ ചാനലിന് വേണ്ട പ്രോത്സാഹനം നൽകണം എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്തേ.